ഹലോ, കർക്കിടക മാസത്തിൽ കഴിക്കാൻ പറ്റിയ സ്വാദിഷ്ടമായ കർക്കിടക്കഞ്ഞി അല്ലെങ്കിൽ ഉലുവക്കഞ്ഞി ആണ് ഞാനിന്നിവിടെ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി കാണിക്കുന്നത്. ഇത് പ്രതിരോധ ശക്തി കൂട്ടാനും നടുവേദന, സന്ധിവേദന ഇവക്കൊക്കെ വളരെ നല്ലതാണ്. എല്ലാവരും തയ്യാറാക്കി കഴിച്ചു നോക്കൂ. ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം വെച്ച് ഒരു മാസം കഴിക്കുന്നതാണ് നല്ലത്. ഇതിന് വേണ്ടിയിട്ട് ഒരു ഒരു ഗ്ലാസ് ഉണക്കലരി, ഇതിന് വേണ്ടിയിട്ട് ഞവരയരി, അതുപോലെ തന്നെ ഏതെങ്കിലും പച്ചരിയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ അത് യൂസ് ചെയ്യാം. ഇവിടെ ഞാൻ ഉണക്കലരിയാണ് എടുത്തിരിക്കുന്നത്. അതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ വറുത്ത് വെള്ളത്തിലിട്ട ഒരു കാൽ കപ്പ് ചെറുപയർ, അതുപോലെ ഒരു എട്ട് മണിക്കൂർ കുതിർത്തെടുത്ത കാൽ കപ്പ് ഉലുവ, ഇത് ഓവർനൈറ്റ് കുതിർത്തെടുത്തതാണ്, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി കുക്കറിലിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഒരു നാലഞ്ച് മാക്സിമം അഞ്ച് വിസിൽ വരുന്നത് വരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. എല്ലാം നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഔഷധക്കഞ്ഞിയാണിത്. ഇതിന് വേണ്ടിയിട്ട് ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള തേങ്ങ ഞാൻ തേങ്ങാപ്പാലാക്കി എടുത്തിരുന്നു. അതുകൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിരകിയ തേങ്ങ അതേപോലെ തന്നെ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാലായിട്ട് ചേർത്താൽ വളരെ സ്വാദായിരിക്കും ഇത് കഴിക്കാൻ. കുട്ടികൾക്ക് കൂടി ഇഷ്ടപ്പെടുന്ന രീതിയിൽ ആയിരിക്കും ഈ കഞ്ഞി. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്ത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിൽ വെള്ളം കൂട്ടിയോ കുറച്ചോ, കട്ടിയായിട്ടാണ് വേണമെങ്കിൽ വെള്ളം കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് തയ്യാറാക്കിയെടുക്കാം. ഞാൻ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുത്തിരുന്നു. ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിൽ വെല്ലം ചേർത്ത് മധുരം ചേർത്ത് കഴിക്കുന്നവരുമുണ്ട്. പക്ഷേ ഇതേ രീതിയിൽ കഞ്ഞിയുണ്ടാക്കി കഴിക്കുന്നതാണ് ഏറ്റവും ആരോഗ്യത്തിന് നല്ലത്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകം പൊടിച്ചെടുത്തത് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഈ കർക്കിടക മാസത്തിൽ ഇത് തയ്യാറാക്കി കഴിച്ചു നോക്കണം. ആരോഗ്യത്തിന് വളരെ നല്ലതാണ് ഈ മഴ പെയ്യുന്ന സമയത്ത്. Thank you for watching.